BJPക്ക് എല്ലായിടത്തും വിജയം തന്നെ എന്ന് ഒന്നുകൂടി ഊട്ടിയുറപ്പിക്കുകയാണ്. കേരളത്തിൽ മിന്നുന്ന വിജയം കരസ്ഥമാക്കിയതിന് പിന്നാലെ bjp തൊട്ടതെല്ലാം പൊന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. BJPയും സഖ്യകക്ഷിയായ അസം ഗണ പരിഷത്തും AGPയും സീറ്റ് വിഭജന ക്രമീകരണങ്ങളോടെയാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. എന്നാൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനായി പ്രതിപക്ഷമായ കോൺഗ്രസിനെയും മറ്റ് പ്രാദേശിക പാർട്ടികളെയും ഒന്നിപ്പിക്കാനുള്ള ശ്രമം ഫലവത്തായില്ല. മെയ് 2, 7 തീയതികളിൽ നടക്കാനിരിക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ അസമിൽ സഖ്യമുണ്ടാക്കുന്നതിൽ പ്രതിപക്ഷ പാർട്ടികൾ വീണ്ടും പരാജയപ്പെട്ടു. ഇത് ഭരണകക്ഷിയായ BJPയെയും സഖ്യകക്ഷികളെയും മറ്റൊരു എളുപ്പ വിജയത്തെക്കുറിച്ച് ശുഭാപ്തി വിശ്വാസത്തിൽ ആക്കിയിരിക്കുകയാണ്. BJPയും സഖ്യകക്ഷിയായ അസം ഗണ പരിഷത്തും സീറ്റ് വിഭജന ക്രമീകരണങ്ങളോടെയാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. എന്നാൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനായി പ്രതിപക്ഷമായ കോൺഗ്രസിനെയും മറ്റ് പ്രാദേശിക പാർട്ടികളെയും ഒന്നിപ്പിക്കാനുള്ള ശ്രമം ഫലവത്തായില്ല. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ റെക്കോർഡ് വിജയമായിരിക്കും നമ്മൾ രേഖപ്പെടുത്തുക. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി നമ്മൾ നടത്തിയ വികസന പ്രവർത്തനങ്ങളിൽ ആളുകൾ വളരെ സന്തുഷ്ടരായതിനാൽ പോരാട്ടം ഉപേക്ഷിക്കുകയല്ലാതെ കോൺഗ്രസിന് മറ്റു മാർഗമില്ല എന്ന് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്ക് തയ്യാറെടുക്കുമ്പോൾ മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ പറഞ്ഞു. bjp പോലീസിനെയും പണത്തെയും ഉപയോഗിച്ച് തങ്ങളുടെ പല സ്ഥാനാർത്ഥികളെയും നാമനിർദ്ദേശങ്ങൾ പിൻവലിക്കാനോ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാതിരിക്കാനോ നിർബന്ധിച്ചുവെന്ന് congress ആരോപിച്ചു. എന്നാൽ മുഖ്യമന്ത്രി ശർമ്മ ആരോപണം നിഷേധിച്ചു. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനായി congress, ഇടതുപക്ഷ പാർട്ടികൾ, അസം ജാതീയ പരിഷത്ത്, റൈജോർ ദൾ MLA Akhil Gogoi നയിക്കുന്ന മറ്റൊരു പ്രാദേശിക പാർട്ടി, ചെറിയ ചെറിയ പാർട്ടികൾ എന്നിവരെ ഒന്നിപ്പിക്കാൻ ചില പ്രാദേശിക ബുദ്ധിജീവികൾ ശ്രമിച്ചു. എന്നാൽ സംഘടനാ പ്രശ്നങ്ങൾ കാരണം പാർട്ടി സംസ്ഥാനതല സഖ്യത്തിന് വിസമ്മതിച്ചുവെന്ന് congress വ്യക്തമാക്കി. എന്നിരുന്നാലും അടുത്ത വർഷം നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് സഖ്യത്തിന് തയ്യാറാണെന്നാണ് പാർട്ടി അറിയിക്കുന്നത്. മെയ് 2, 7 തീയതികളിലാണ് പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ്. ഭരണകക്ഷിയായ BJPക്ക് AGPയുമായും UPPLുമായും സഖ്യമുണ്ട്. congress, ഇടതുപക്ഷ പാർട്ടികൾ, AJP, Raijor Dal എന്നിവർ സഖ്യമുണ്ടാക്കുന്നതിൽ പരാജയപ്പെട്ടു. 2016-ൽ ആദ്യമായി അസമിൽ അധികാരത്തിലെത്തിയ bjp 2026-ൽ തുടർച്ചയായി മൂന്നാം തവണയും അധികാരം നിലനിർത്താൻ ശ്രമിക്കുകയാണ്.